ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂർ. മോഹൻലാൽ ഫാൻസുകാരെ പോലെ ഫ്രസ്ട്രേഷനുള്ള ലോകത്തിലൊരു ആരാധകരും ലോകത്തിലില്ല, രജനീകാന്തിൻ്റെ ഇല്ല. ഏറ്റവും നമുക്ക് കൂടുതൽ പറയാൻ അറിയാവുന്ന ആൾക്കാർ ഫാൻസ് എന്ന് പറയുമ്പോൾ നമുക്ക് രജനീകാന്ത്, വിജയകാന്ത്, സൂര്യ, തമിഴ്നാട്ടിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത് ഏറ്റവും വലിയ ആരാധകർ എന്ന് പറയുന്നത്. അതായത് രജനീകാന്തിൻ്റെ പഴയൊരു സിനിമ, ആ സിനിമയിൽ രജനീകാന്ത് ഇങ്ങനെ സിനിമയിൽ പകച്ചു നിൽക്കുകയാണ്, ഒരു ആയുധം പോലും ഇല്ലാണ്ട് പകച്ചു നിൽക്കുന്ന സമയത്ത് എൻ്റെ കയ്യിലൊരു കത്തി പോലും ഇല്ലല്ലോ, എൻ കയ്യിലൊരു കത്തി പോലും ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന നേരത്തെ ഒരാൾ ഒണ്ണാ പിടിക്കടാ കത്തി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കത്തി സ്ക്രീനിൽ എറിഞ്ഞു കൊടുത്തുള്ള ചരിത്രമുണ്ട് തമിഴ്നാട്ടിൽ. അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത സീനിലൊക്കെ വന്നാൽ തീയിട്ട് കത്തിക്കും തിയേറ്ററൊക്കെ. അതിനേക്കാൾ മോശം അവസ്ഥയാണ് മോഹൻലാൽ ഫാൻസുകാർ. ഒരിക്കലും മമ്മൂട്ടി ഫാൻസുകാർ, ഞാൻ പല മമ്മൂട്ടി ഫാൻസുകാരും കണ്ടിട്ടുണ്ട്, ഞാൻ അവരെ സപ്പോർട്ട് ചെയ്ത് പറയുന്നതല്ല, ഇത്രയും തരം താഴില്ല. പക്ഷെ മോഹൻലാൽ ഫാൻസുകാർ ഫ്രസ്ട്രേഷൻ കൂടുതലാണ്. അപ്പോൾ അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ലോക എന്ന സിനിമ എല്ലാ അവരൊരിക്കലും വിചാരിച്ചിട്ടില്ല എമ്പുരാനെയും തം തുടരുമനെയും അടിക്കാൻ പറ്റുന്നു, ഒരു സിനിമയ്ക്ക് അടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അത് ഈ അടുത്ത കാലത്ത് ഒരു സിനിമയ്ക്ക് അടിക്കാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടില്ല. അത് ഉണ്ടെങ്കിൽ തന്നെ വലിയ വലിയ കോടികൾ ചിലവാക്കിയുള്ള സിനിമകൾ കൊണ്ടുവന്നിട്ട് അടിക്കണം. അപ്പോൾ ഒരു അവർക്ക് പ്ലാൻ കിട്ടും, അല്ലെങ്കിൽ ഒരു പ്ലാൻ ചെയ്യാനുള്ള സമയം കിട്ടും. ഇത് ചെറിയ വിചാരിക്കാത്തൊരു സിനിമ വന്നിട്ട് സിമ്പിളായിട്ട് അടിച്ചിട്ട് പോയപ്പോൾ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് ആ സിനിമയിലെ സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് ദുൽഖർ സൽമാനാണെന്നും അതിൽ മൂത്തോൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഒളിച്ചിരിക്കുന്നുണ്ടെന്നും അതിലൊരു ഡയലോഗ് വേണ്ട എന്ന് പറഞ്ഞ സംഭവം ഇനി അത് വലുതാക്കിക്കൊണ്ട് വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കുന്നു കൂടി കേട്ടപ്പോൾ ഈ സിനിമ തന്നെ വമ്പൻ രീതിയിൽ ഇവരെല്ലാ സിനിമയും അടിച്ചിട്ടു. ഇപ്പോൾ എല്ലാ സിനിമയും അടിച്ചിട്ടാ. അപ്പോൾ എമ്പുരാൻ്റെ കളക്ഷനൊക്കെ അടിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവർ പറയുന്നില്ല, അല്ലെങ്കിൽ ദുൽഖർ സൽമാൻ ഞാനാണെങ്കിൽ ഞാനാണ് ദുൽഖർ സൽമാൻ വെച്ച് ഞാൻ പറഞ്ഞാണ്. പക്ഷേ ദുൽഖർ സൽമാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ പോസ്റ്റ് അടിച്ചിട്ടില്ല എന്ന് മാത്രം. അത് ഇന്നോ നാളെ നാളേക്കായിട്ട് വേണമെങ്കിൽ വരാം. അപ്പോൾ ഇതൊരിക്കലും വിചാരിക്കാത്ത കാര്യമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഉൾക്കൊള്ളാൻ പറ്റാണ്ട് ഇപ്പോൾ അവർക്ക് എന്താ ചെയ്യേണ്ടെന്നില്ല. അപ്പോൾ മമ്മൂക്കനെ മോശമാക്കി കാണിക്കാൻ വേണ്ടി മമ്മൂക്കയ്ക്ക് മമ്മൂട്ടിക്ക് നൂറ് കോടിയില്ല, ഒരു വിഷമമില്ല. നൂറ് കോടിയില്ലെങ്കിൽ നൂറ് കോടിയില്ലെങ്കിൽ എന്താ സംഭവം? നിങ്ങൾ പറയുന്നതല്ലാണ്ട് നൂറ് കോടിയില്ലെങ്കിൽ വല്ല പ്രശ്നം പ്രശ്നമുണ്ടാ? നൂറ് കോടി എന്നൊരു വിഷയമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അടിക്കാനൊരു ബുദ്ധിമുട്ടില്ലെന്ന്. ഈ ചെറിയ ചെറിയ പിള്ളേർ ഞാൻ വേണമെങ്കിൽ അടിച്ച് കാണിച്ചിട്ടാ കുരങ്ങന്മാരെ, ഞാൻ വേണമെങ്കിൽ നായകൻ്റെ സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ കിട്ടുകയാണെങ്കിൽ നല്ലൊരു തീം കാര്യങ്ങളാണെങ്കിൽ ഞാൻ അടിച്ചു തരാം. മോഹൻലാലിന് വരെ വെല്ലുവിളിക്കുന്നു, അടിച്ചിടും നമ്മൾ. അതേ നല്ല ക്യാരക്ടറും നല്ല സബ്ജക്റ്റും കാര്യങ്ങളും കിട്ടി കഴിഞ്ഞാൽ ആരെയും അടിച്ചിടാൻ പറ്റും. അതാണ് ഈ സിനിമയിൽ കാണുന്നത്. അല്ലാണ്ട് ഈ പറഞ്ഞ കല്യാണി പ്രിയദർശൻ ഗംഭീര നടിയായിട്ടൊന്നുമല്ല. അതെങ്ങനെയാണ് ആ നടീനെ എങ്ങനെയാണ് അവതരിപ്പിച്ചത്, അല്ലാണ്ട് ഗംഭീര അഭിനയവും കാര്യങ്ങളൊന്നും ഈ സിനിമയിലില്ല. പക്ഷെ അതെങ്ങനെയാണ് അതിനെ സംവിധായകന്റെ കഴിവാണ് അല്ലെങ്കിൽ തിരക്കഥയുടെ കഴിവാണ് ആ സാധനം. അപ്പോൾ എങ്ങനെയാണ് അത് ട്രീറ്റ് ചെയ്തിട്ടുള്ളതെന്നുള്ള അതിൻ്റെ കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് സിനിമ വിജയിച്ചിട്ടുള്ളത്. മാത്രമല്ല അതിന് പിന്നിൽ ദുൽഖർ സൽമാനാണെന്നുള്ളതും ദുൽഖർ സൽമാൻ അദ്ദേഹത്തിൻ്റെ പിടിപാടനുസരിച്ച് എല്ലാ കേരളത്തിന് പുറത്തൊക്കെ നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്തുകൊണ്ട് സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് കൃത്യമായിട്ട് അതുപോലെ ബന്ധങ്ങൾ ഉപയോഗിച്ച് അവരൊക്കെ സ്വാധീനിച്ചുകൊണ്ടും നല്ല രീതിയിൽ പ്രൊമോ പ്രൊമോഷൻ ചെയ്തുകൊണ്ടൊക്കെയാണ് ഈ അടിച്ചെടുത്തത്. ഇനിയിപ്പോൾ മമ്മൂക്ക അടുത്ത സിനിമയിൽ വരാണെങ്കിൽ, മൂത്തോനായിട്ട് വരാണെങ്കിൽ ഈ സിനിമ എങ്ങനെ പോയാലും ലോക ചാപ്റ്റർ ടൂവിലെന്തായാലും ടോവിനോ തോമസും ദുൽഖർ സൽമാൻ ഉണ്ടാവും. മിക്കവാറും മിക്കതും ഒരു അഞ്ഞൂറ് അറുന്നൂറ് കോടി അടിക്കും. ഞാൻ പറഞ്ഞത് തെറ്റാറില്ല. ഞാൻ മുമ്പ് പറഞ്ഞ മുന്നൂറ് കോടി അടിക്കുന്ന മുമ്പ് തന്നെ ഒരു പ്രതീക്ഷയില്ലാത്ത ഈ സിനിമയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് നടന്നു. ഇനി ദുൽഖർ സൽമാനും ടോവിനോ തോമസും വന്നിട്ട് ഒരുവിധം കുഴപ്പമില്ലാത്ത സിനിമയായാൽ മതി, എങ്ങനെ പോയാലും അറുന്നൂറ് അടിക്കും. ഇനി ഗംഭീര സിനിമയാണെങ്കിൽ ആയിരം കോടി അടിക്കും. അതിനുശേഷം മമ്മൂക്കി കൂടി വന്നു കഴിഞ്ഞാൽ മിനിമം ആയിരം കോടി അടിക്കും. ഒരിക്കലും മോഹൻലാലിന് സാധിക്കില്ല അടുത്ത കാലത്തൊന്നും. വിഷമിച്ചിട്ട് കാര്യമില്ല. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞ് എന്തൊക്കെ കാണണം, എന്തൊക്കെ കാഴ്ച കാര്യങ്ങൾ ചെയ്യുന്നറിയും, എങ്ങനെയും താറടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇത്ര ആയിട്ടില്ല അത്ര ആയിട്ടില്ല എന്ന്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും കളക്ഷൻ ഇതേപോലെ ഒരു ട്രെൻഡും ഒരു എന്തായാലും തുടരുമെന്ന സിനിമയ്ക്ക് എമ്പുരാൻ സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ബുക്ക് ചെയ്ത സിനിമയാണ്. മാത്രമല്ല അതൊക്കെ ഈ സിനിമകൾ എമ്പുരാനും തുടരുമൊക്കെ കേരളത്തിൽ മാത്രമല്ല, ഇത് വിദേശ രാജ്യങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലായിക്കോട്ടെ അത്രയും തിരക്കും അത്രയും ഹൗസ്ഫുൾ ഷോസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇത്രയും കളക്ഷൻ എന്ന് പറയുമ്പോൾ ഇത് കൃത്യമായുള്ള കണക്കാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മോഹൻലാലിൻ്റെ മുമ്പത്തെ സിനിമകളൊക്കെ ജൂട്ടാണ്, അതായത് ഗംഭീര തള്ളു തള്ളിയിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് അവരെ ഫ്രസ്ട്രേഷൻ കാരണം. എന്തായാലും ഫ്രസ്ട്രേഷൻ ബുദ്ധിമുട്ടൊന്നും വിചാരിച്ചിട്ട് കാര്യം കൈവിട്ട് പോയി, ഇനി ഒരു രക്ഷയില്ല, ഇനി ഒരിക്കലും വലിയ അടിയടിക്കാൻ പറ്റില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അസൂയൊക്കെ ഉള്ളവർ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വിഷമിക്കണ്ട, ഒന്നും ഇനി ചെയ്യാനില്ല. ഇനി അല്ലെങ്കിൽ അടുത്ത സിനിമയിൽ പിടിക്കാമെന്ന് ചോദിച്ചാൽ ഒന്നും നടക്കില്ല, ഇനി പിടിക്കാനൊന്നുമില്ല, കംപ്ലീറ്റ് പോയി മക്കളെ, കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോയി, കംപ്ലീറ്റ് കയ്യിൽ നിന്ന്. അപ്പോൾ ഈ സിനിമേനെ തകർക്കാൻ വേണ്ടി പല രീതിയിലും പല രീതിയിലും ദുൽഖറെ നിങ്ങൾക്ക് മോഹൻലാലായിട്ടോട് ഇഷ്ടമുണ്ടെങ്കിൽ ഈ സിനിമ അത് അവസാനിപ്പിക്കുക, വേഗം ഒ ടി ടിക്ക് കൊടുക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ ആ രീതിയിൽ വരെ കരയുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഒരു കാര്യം, ഇത് ഈ സിനിമ മോഹൻലാലാണ് ഈ സിനിമ നായകനെങ്കിൽ, അല്ലെങ്കിൽ അവർ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സിനിമയാണെങ്കിൽ അഞ്ഞൂറ് കോടിയിൽ മുകളിൽ അടിച്ചാൽ അതിന് ദുൽഖർ സൽമാൻ്റെ കുറച്ച് കഴിവുകേടുണ്ട്. കാരണം കേരള ചാർട്ടിങ് വളരെ മോശമായിരുന്നു. മറ്റുള്ളവർക്കും ശരിക്കും പറഞ്ഞാൽ സിനിമ വിജയിച്ചതുകൊണ്ട് അത്ര നല്ല സിനിമ ആയതുകൊണ്ട് മാത്രമാണ് ഇത് കിട്ടിയത്. ഇനി പഠിക്കാണ്ട് പഠിക്കണമെങ്കിൽ എന്നെ പോലുള്ള ആൾക്കാർ വേണമെങ്കിൽ വേഫർ ഫിലിംസിലേക്ക് വേണമെങ്കിൽ എടുത്തോ. നമ്മളെ പോലെ എക്സ്പീരിയൻസിൽ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട്, അമ്പത്തഞ്ച് വയസ്സായി, പക്ഷേ നാൽപ്പത്തഞ്ച് വർഷമായിട്ട് സിനിമയുടെ എല്ലാ മേഖലയും അറിയാൻ ഉള്ള വ്യക്തിയെന്നനുസരിച്ച് എന്താ പറയുക പ്രൊമോഷനും കാര്യങ്ങളും ചെയ്യാനും ഒക്കെ അറിയാം. ഇപ്പോൾ തന്നെ ഈ ലോകയുടെ ഇത് ഏകദേശം ഒരു മുപ്പത് മുപ്പതാമത്തെ വീഡിയോ നാൽപ്പതാമത്തെ വീഡിയോ ആയിട്ടുണ്ട്. കിങ് ഓഫ് കൊത്തയ്ക്ക് വരെ പരാജയം എന്ന് പറയുന്ന കിങ് ഓഫ് കൊത്തയ്ക്ക് വരെ അമ്പതോളം വീഡിയോകൾ ചെയ്തിട്ടുള്ള ആളാണ്. എനിക്കൊരു ബെനിഫിറ്റ് ഒന്നും ഉണ്ടായിട്ടില്ല, പക്ഷേ എൻ്റെ ഒരു വാശിയാണ് ഒരു മമ്മൂക്ക ആരാധകൻ ദുൽഖർ ആരാധകൻ എന്ന നിലയ്ക്ക്. അപ്പോൾ മിടുക്കന്മാരായിട്ടുള്ള നമ്മളെപ്പോലെ ആൾക്കാർ, ജീവൻ തുല്യം സ്നേഹിക്കുന്ന മമ്മൂക്കയും ദുൽഖറിനെ സ്നേഹിക്കുന്ന ജീവൻ തുല്യം സ്നേഹിക്കുന്ന ആൾക്കാർ പുറത്ത് നിൽക്കുമ്പോൾ അവരെയൊക്കെ കൂട്ടി പിടിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഏഹ് അതല്ലാണ്ട് കുത്തും ചവിട്ടും ചെയ്യുന്ന കൂടെ കൊണ്ട് നടക്കുന്ന അശ്രീകരങ്ങളൊക്കെ പിടിച്ച് പുറത്താക്കുക, ആൻഡ് തുപ്പലടിച്ച് പുറത്താക്കുക. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ മുമ്പൊക്കെ മമ്മൂക്കയുടെ ഒക്കെ നൂറ് കോടി അടിക്കുന്ന പത്ത് സിനിമകളുണ്ടായേനെ, വേറൊന്നും പറയാനില്ല.